സാറേ, ഡൽഹിയിൽ കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പല മുറികളിലേക്ക് മാധ്യമങ്ങൾക്കൊന്നും പ്രവേശനമില്ല. അതോടൊപ്പം തന്നെ ബി ജെ പിയേക്കാൾ മികച്ചൊരു ഓഫീസെന്നാണ് അവകാശപ്പെടുന്നത്. കാരണം ബി ജെ പിയുടെ ഓഫീസ് ഇടക്കാലത്ത് ഉദ്ഘാടനം കഴിഞ്ഞല്ലോ, അതിനേക്കാൾ മികച്ചത്. അതിനെ രാഷ്ട്രീയപരമായി ഇത് ഈ ഓഫീസ് കൊണ്ട് കോൺഗ്രസിന് എന്തെങ്കിലും ഗുണം ലഭിക്കുമോ?
രാഷ്ട്രീയപരമായിട്ടല്ല, ധനപരമായിട്ട് എന്തെങ്കിലും ലഭിച്ചതുകൊണ്ടായിരിക്കും ഇത്രയും വലിയൊരു ഓഫീസ് അവർ നിർമ്മിച്ചത് അവിടെ ബി ജെ പിയേക്കാൾ ഉയരത്തിൽ എത്തിയത്. ബി ജെ പിയുടെ ഓഫീസിനടുത്ത് തന്നെ അതിനെ വെല്ലുന്നൊരു ഓഫീസ്. അപ്പോൾ ഈ ധനപരമായ ഇടപാടുകളുടെയൊക്കെ ഒരു അക്കൗണ്ട് സൂക്ഷിപ്പും ഒക്കെ അവിടെ കാണുമല്ലോ. അപ്പോൾ പത്രക്കാരങ്ങോട്ട് കടത്തിയാൽ അവർ ചിലപ്പോൾ ഇത് കടത്തും വാർത്തയായിട്ട്. അത് കടത്തിക്കഴിഞ്ഞാൽ ഇ ഡി ചിലപ്പോൾ പിടികൂടും. അപ്പോൾ എന്തെങ്കിലും രഹസ്യം മടിയിൽ കനമുള്ളവനല്ലേ ഭയപ്പെടേണ്ടതുള്ളൂ. ഇങ്ങനെ അടഞ്ഞ മുറികൾക്കുള്ളിലിരിക്കേണ്ടി വരും. ഇത് പറയുമ്പോൾ ശ്രീജിത്ത, ഞാനൊരു കഥ ഓർക്കുകയാണ്. ഒരു ജീവിത കഥയല്ലിത്, ജീവിത അനുഭവം. നമ്മുടെ പ്രസിദ്ധ നടിയായിട്ടുള്ള അടൂർ ഭവാനി, ഭാഭ അഭിനയത്തിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രബിന്ദുവായിട്ടുള്ള, സ്വാഭാവിക അഭിനയിക്കുകയല്ല അവർ ജീവിക്കുകയാണെന്ന് തോന്നുന്ന തരത്തിൽ അനുഭവം ഉണ്ടാക്കുന്ന അഭിനയം, പകർന്നാട്ടം നടത്തുന്ന അടൂർ ഭവാനി ഒരിക്കൽ ഡൽഹി ഷൂട്ടിംഗ് ആവശ്യത്തിന് പോയി. ഇങ്ങനെ കുട്ടിയായിരുന്നെന്ന് ഒരു കൗതുകത്തിന് വേണ്ടി ഇങ്ങനെ ഡൽഹി കൂടി നടന്ന് നടന്ന്, അന്ന് ഇത്രയും തിരക്കൊന്നുമില്ല, നടന്ന് നടന്ന് അവസാനം ഒരു വീടിൻ്റെ മുമ്പിലെത്തി. ഇങ്ങനെ കൗതുകത്തിന് കൊച്ചുകുട്ടികൾ നോക്കുമല്ലോ ഇതിനകത്ത് എന്ത് നടക്കുന്നു. അപ്പോൾ തുറന്നിട്ടൊരു വാതിൽ, അതിൽ കൂടെ നോക്കി നോക്കിയപ്പോൾ ഒരു കംപ്ലീറ്റ് മുട്ടത്തലയുള്ള ഒരു മനുഷ്യൻ അവിടെ നിന്ന് മുടി ചീകുന്നു. ഇത് കണ്ടപ്പോൾ ഇവർക്ക് ചിരി വന്നു. കഷണ്ടിക്ക് എന്തിനാ ചീപ്പെന്നല്ലേ നമ്മൾ ചോദിക്കാറുള്ളത്. ഇത് കണ്ട് ചിരിച്ചു. ചിരിച്ചത് കണ്ടിട്ട് കണ്ണാടിയിലെ ആ പ്രതിച്ഛായ കണ്ടും തിരിഞ്ഞു നോക്കിയ മനുഷ്യൻ. തിരിഞ്ഞു നോക്കിയിട്ട് ഈ കുട്ടി ചിരിക്കുന്നത് കണ്ടപ്പോൾ കുറച്ചുകൂടെ ചിരിപ്പിക്കാനായിട്ട് മുട്ടത്തലയിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ചീപ്പ് കൊണ്ട് കോതി കാണിച്ചു, പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ആയിയെ ബേട്ടി എന്ന് പറഞ്ഞ് വിളിക്കുന്നു. എന്ന് മാത്രമല്ല, സൈഡിലിരുന്ന തൊപ്പി എടുത്ത് ഇങ്ങനെ തലയിലേക്ക് എടുത്തു വെക്കും, വെള്ള തൊപ്പി എടുത്തു വെക്കുന്നു. എടുത്തു വെച്ച് കഴിഞ്ഞപ്പോൾ സാക്ഷാൽ അടൂർ ഭവാനി ഇങ്ങനെ വേഷം മാറി പകർന്നാടുന്ന അടൂർ ഭവാനി പോലും ഞെട്ടിപ്പോയി. ആകെ അയാളുടെ പ്രതിച്ഛായ അങ്ങ് മാറി. സാക്ഷാൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ചാച്ചാ നെഹ്റു, കുട്ടികളുടെ ഏറ്റവും പ്രിയങ്കരനായ നേതാവായിട്ട് അറിയപ്പെടുന്ന ചാച്ചാ നെഹ്റുജിയായിരുന്നു ചാച്ചാജി. റോസാപ്പൂവൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കോട്ടിൽ ഇങ്ങനെ കുത്തി നിൽക്കുകയാണ്. ഞെട്ടിപ്പോയി. നമ്മുടെ how old are you എന്ന് പറയുന്ന സിനിമയിലെ നായിക പെട്ടെന്ന് മൊഹാലിസപ്പെട്ട് വീണതുപോലെ വീഴാൻ തുടങ്ങി. നെഹ്റു ചെന്ന് പിടിച്ചു, അകത്തേക്ക് കൊണ്ടുവന്നു. അവിടുന്ന് കാപ്പി സർക്കാരൊക്കെ കഴിച്ച് എല്ലാം കഴിച്ചിട്ടാണ് പോയത്. അനുഭവം പറഞ്ഞാണ്, കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവരിങ്ങനെ പൊങ്ങച്ചം പറയുന്ന ആളുമല്ല. അതായിരുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്തെ സുതാര്യത. അന്ന് എ ഐ സി സിക്കും ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രിയുടെ ഭവനത്തിനും ഉണ്ടായിരുന്നു, പാർലമെൻറ്റിലും ഉണ്ടായിരുന്നു ആ സുതാര്യത. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ബ്രിട്ടീഷുകാരിൽ നിന്ന് പഠിച്ച ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് കേട്ടോ. അത് പഠിച്ചിരുന്നു ബ്രിട്ടീഷ് സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെ.
അതന്നുണ്ടായിരുന്നു, മഹാത്മാഗാന്ധിക്കും അതുണ്ടായിരുന്നു. അത് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള സുതാര്യത. ഇപ്പോൾ വന്ന് കോൺഗ്രസ് ഇത് രണ്ടും ഇല്ലാതായിരിക്കുന്നു. ക്രമേണ ക്രമേണ അത് ശോഷിച്ചു വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് സോണിയാഗാന്ധിക്ക് ആറാം നിലയിലാണ് ഓഫീസ്, അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല. ഇതോർക്കുമ്പോൾ ബി ബി സി ഓഫീസിന് മുമ്പിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ബി ബി സിയുടെ സ്റ്റുഡിയോയ്ക്ക് മുമ്പിൽ, Cameraman are dogs are not allowed എന്നാണ് എഴുതിയിരിക്കുന്നത്. സ്റ്റുഡിയോ എന്ന് പറയുന്നത് എഡിറ്റ് സ്യൂട്ടാണ് കേട്ടോ. എഡിറ്റ് ഷൂട്ടിലേക്ക് ക്യാമറമാനെ പ്രവേശിച്ച പ്രശ്നം എന്താ കാര്യം? ക്യാമറമാൻ ആ ഷോട്ട് കൊടുക്കുക, ഈ ഷോട്ട് കൊടുക്കുക, അവന് ഇഷ്ടപ്പെട്ട ഷോട്ടെല്ലാം കൊടുക്കണമെന്ന് പറയും. എഡിറ്ററുടെ പണി അതല്ല, സ്റ്റോറിക്ക് ആവശ്യമുള്ള ഷോട്ടുകൾ മാത്രം സെലക്ട് ചെയ്ത്, അതാണല്ലോ എഡിറ്റിംഗ് എന്ന് പറയും. അതുകൊണ്ട് ക്യാമറമാൻ എന്നാൽ ശല്യപ്പെടും, അയാൾക്ക് ഇഷ്ടപ്പെട്ട ഷോട്ടുകളെല്ലാം കൊടുക്കാൻ പറയും. കാരണം അവൻ്റെ ഒരു കലാസൃഷ്ടിയാണ്. അത് മുഴുവനായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യൂസിൻ്റെ ആ പ്രൊഫഷണലിസത്തിന് അതൊരു വലിയ ലീക്കേജ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് അതങ്ങനെ ബോർഡ് വെച്ചിരിക്കുന്നത്. ഡോഗ്സ് ഡോഗ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡോഗ്സിനെ പോലെ, നായകളെ പോലെ അവരും ഇവിടെ പ്രവേശന അനുമതി ഇല്ലാത്തവരാണ്. കാരണം നായ്ക്കൾ വന്നാൽ അവിടെ വൃത്തികേടാക്കും, അതുപോലെ സ്റ്റോറി വൃത്തികേടാക്കും ക്യാമറാമൻ വന്നാൽ.
ഇനി രഹസ്യമുറികളുള്ളതുകൊണ്ടായിരിക്കുമോ?
റഷസ് മാത്രമേ അവർക്ക് സമർപ്പിക്കാൻ അധികാരമുള്ളൂ എന്ന് പറഞ്ഞ പോലെ പത്രക്കാരിങ്ങോട്ട് വരണ്ട.
അല്ല, ഈ ഓഫീസിൻ്റെ അകത്ത് രഹസ്യമുറികളോ രഹസ്യങ്ങളോ വല്ലതും ഒളിപ്പിക്കേണ്ട ആവശ്യങ്ങളോ?
തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. പത്മനാഭസ്വാമി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ പോലെ അമൂല്യങ്ങളായ ഒരുപാട് ശേഖരങ്ങൾ ഇവർക്കുണ്ടാവുമല്ലോ, കാലാകാലങ്ങളായിട്ട് സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ളത്. നാഷണൽ ഹെറാൾഡിൻ്റെ വിറ്റഴിക്കൽ വഴി മാറ്റി മറിച്ചത്, ഇങ്ങനെയൊക്കെ ഒരുപാട്. അതുപോലെ തന്നെ റോബർട്ട് വാദ്രയുടെ എസ്റ്റേറ്റ് ബിസിനസ്സിൻ്റെ പണം, ഇതെല്ലാം സ്വന്തം വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇ ഡി പിടിക്കുമെന്നറിയാം. ഇപ്പോൾ സോണിയാഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ വീട്ടിലാണെങ്കിൽ പോവും, പിടികൂടും. ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പാർട്ടി ഓഫീസ് ആക്രമിച്ചു, നശിപ്പിച്ചു എന്നൊരു പ്രചാരണം കൊടുത്തുകൊണ്ട് അത് സംസ്ഥാന നേതാക്കളെ എല്ലാം ഇവിടെ വെക്കാനുള്ള ഓഫീസുണ്ട്, കസേരകളുമുണ്ട്, മുറികളുമുണ്ട്. അപ്പോൾ എ ഐ സി സിയുടെ നേതാക്കന്മാരെല്ലാം കൂടെ ചേർന്ന് വലിയൊരു ഹൈപ്പങ്ങ് സൃഷ്ടിക്കാൻ പറ്റുമല്ലോ, ബഹളം, കലാപം രാജ്യത്ത് സൃഷ്ടിക്കുക. കലാപം സൃഷ്ടിക്കാൻ അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് ഓരോരോ ഇഷ്യൂസ് എടുത്തിട്ട്. ജോർജ് സൊറോസിൻ്റെ പണം വാങ്ങി പറ്റിക്കൊണ്ട്, ചൈനയിൽ നിന്നുള്ള പണം പറ്റിക്കൊണ്ട്, അങ്ങനെയുള്ള പിന്നെ മയക്കുമരുന്ന് മാഫിയയുടെ പണം പറ്റിക്കൊണ്ട് കലാപം ഉണ്ടാക്കാൻ പലപ്പോഴും ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ജമ്മുവിൽ, മണിപ്പൂരിൽ, അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ കുൽസിത ശ്രമങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. പണം പറ്റിക്കൊണ്ടുള്ള കലാപ ശ്രമങ്ങൾ പഞ്ചാബിൽ കർഷക സമരത്തിൽ, ഗുസ്തിക്കാരുടെ സമരത്തിൽ രാജ്യത്ത് കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള അന്തരീക്ഷം ഇവരുണ്ടാക്കിയിട്ടുണ്ട് പലപ്പോഴും, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ, അതിന് കിട്ടിയ പണം, കൈപ്പറ്റിയ പണം, ഇതിൻ്റെ രേഖകൾ സൂക്ഷിക്കണ്ടേ? ഓഡിറ്റ് ചെയ്യാത്ത രേഖകൾ അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പാർട്ടി ഓഫീസിലാകുമ്പം ഇഡിക്കും ഭയം വരും, നെഞ്ചെടുപ്പ് വരും. ഒരു വീട്ടിൽ പോകുന്ന പോലെ അല്ല ഇത്.
പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഇവരെ ഇവിടുത്തെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇവർ വിചാരിച്ചത് എല്ലാ പാർട്ടികളെയും കൂടെ കൂട്ടിക്കെട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മോദിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ മോദി തന്നെ ഇരിക്കുന്നു. മോദി ഇരിക്കുന്ന അവർക്കൊരു ഭീഷണിയാണ്. അതുകൊണ്ടാണ് മോദിയെ തോൽപ്പിക്കാൻ അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കമ്മ്യൂണിക്കേഷൻ വല്ലതും വേണ്ടോ നമുക്കറിയില്ല. ഇസ്രായേലിൻ്റെ
അല്ലെ, ഈ കോൺഗ്രസ് ഈ ജനങ്ങളിൽ നിന്ന് അകന്നത് കൊണ്ടാണല്ലോ ഈ വലിയ തകർച്ചയിലേക്ക് പോയത്. അതിന് സമാനമായി തന്നെ ആറാമത്തെ നിലയിൽ അങ്ങിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുമല്ല.
ആ അതെ ആറാമത്തെ നിലയിൽ നിന്ന് കാണിക്കുന്നത് എന്താ? ചിലപ്പോൾ മോദിയുടെ ഫോൺ ചോർത്തിയെടുക്കലൊക്കെ നടക്കും അവിടെ. സ്കൂപ്പുകൾ, അതിനുള്ള സംവിധാനം ജോർജ് സൊറോസ് വിചാരിച്ചാലാണോ? അതുപോലെ തന്നെ ലോക മാധ്യമ മുതലാളിയായിട്ടുള്ള മാർക്ക് സക്കൻബർഗ്, അദ്ദേഹവും മോദിയെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നുണ്ട്. കോവിഡ് കഴിഞ്ഞ് മോദിയെ മാറ്റണമെന്ന് വിചാരിച്ച ആൾക്കാരിൽ ഒരുത്തനാണ് ലോക മാധ്യമ ചക്രവർത്തിയായിട്ടുള്ള മാധ്യമങ്ങളുടെ ഉടയതമ്പുരാനായിട്ടുള്ള മാർക്ക് സക്കൻബർഗിൻ്റെ മെറ്റ, അതായത് ഈ വാട്സപ്പ് ഫേസ്ബുക്ക് മുഴുവൻ അദ്ദേഹത്തിൻ്റെ അധീനതയിലാണ്. അത് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. പരാജയപ്പെട്ട ഒരാൾ മോദിയുടെ മുമ്പിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. മറ്റ് പല ഗവൺമെൻറ്റുകളെ അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ രഹസ്യങ്ങളൊക്കെ സൂക്ഷിക്കാനൊരു നിലവറയൊക്കെ വേണ്ടേ? അങ്ങോട്ട് കടന്നു ചെല്ലാതെ ഇനി പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകനെ കാണണമെങ്കിൽ പെർമിഷൻ വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സൗദി അറേബ്യ, ബംഗ്ലാദേശ് ഈ രാജ്യങ്ങളിലേക്കൊക്കെ വാങ്ങി പോകാൻ വേണ്ടിയിട്ട് വിസയും പാസ്പോർട്ടും ഒക്കെ കരുതുന്ന പോലെ മേഡത്തിനെ ഒന്ന് പോയി കാണാൻ വേണ്ടിയിട്ട് ആറാം നിലയിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വിസയും പെർമിഷനും ഒക്കെ ആയിട്ട് ചെല്ലണം. അല്ലെങ്കിൽ അവിടെ സെക്യൂരിറ്റി സേവാദളന്മാരുണ്ട്, ഇവിടെ പിടിച്ച് കഴുത്തിന് പിടിച്ച് പുറത്താക്കും. അതാണിപ്പോൾ കോൺഗ്രസിൻ്റെ സുതാര്യത. ഇതുകൊണ്ട് തന്നെ മനസ്സിലാക്കാമല്ലോ, മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ പേടി വേണ്ടെന്നാണല്ലോ. ഇവിടെ ഈ പേടി വരുന്നതിൻ്റെയും രഹസ്യ അറകളുണ്ടാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഊഹിച്ചാൽ മതി. ഊഹം, ഊഹത്തിന് വിധി.
എന്തായാലും ഈ ബി ജെ പിയെ തകർക്കാൻ പറ്റുമോ ഇത്തരം ഈ തന്ത്രങ്ങൾ കൊണ്ടോ പുതിയ ഓഫീസ് കൊണ്ടോ?
ആ തന്ത്രം തകർന്ന് തരിപ്പണമായില്ലേ? ആ ഡൽഹിയിൽ തന്നെ നോക്കൂ, ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയെയും കൊണ്ട് ആണല്ലോ അവിടെ മോദിയെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയത് തുടക്കത്തിൽ തന്നെ. എന്നിട്ട് ഈ എ എ പി ഇപ്പം എന്താ പറയുന്നത്? രാഹുൽ ഗാന്ധി കള്ളനാണ്. രാഹുൽ ഗാന്ധി എന്താ പറയുന്നത്? കേജ്രിവാൾ കള്ളനാണ്. ഇപ്പോൾ കലഹം അവിടെ നടക്കുന്നത്, കലഹം നടക്കുന്നത് തീർച്ചയായിട്ടും അവിടെ എ എ പിയും കോൺഗ്രസും തമ്മിലാണ്. ഇവർ തമ്മിൽ, ഈ കാളകൾ തമ്മിൽ പോര അടിക്കുമ്പോൾ അവിടെ കുറുക്കനാണ് രക്തം നുണയുന്നതെന്ന് പറയുന്നത്. ഇനി അധികാരം നുണയാൻ പോകുന്നത് അവിടെ ബി ജെ പി തന്നെയായിരിക്കും. ഏതാണ്ടൊരു സ്ലൈറ്റ് എഡ്ജിന് ബി ജെ പി അവിടെ ജയിക്കുന്ന പരുവമാണ്. ഇത് രണ്ടുപേരും തമ്മിലടിച്ച് തകരുകയും ചെയ്തിരിക്കുന്നു അവിടെ. പിന്നെ കാശ്മീരിൽ പോയി കഴിഞ്ഞാലോ ഒമർ അബ്ദുള്ള ഇപ്പോൾ എന്ത് ഇപ്പോൾ ഇന്ത്യ മുന്നണി നിലവില്ല എന്ന് പറഞ്ഞു.
ഡി രാജ അദ്ദേഹമാർക്ക് ഇന്ത്യ മുന്നണി ബി ജെ പിയെ തകർക്കണം, നമുക്ക് മോദിയെ തകർക്കണമെന്ന് പറഞ്ഞ് അവരുടെ വീരസൈന്യാധിപനായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ മുന്നണിയിൽ ചില പ്രശ്നങ്ങളുണ്ട്, ആദ്യമായിട്ട് അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നു. തൃണമൂൽ പറഞ്ഞു, ഓ ഈ രാഹുൽ ഗാന്ധിയെ വെച്ചുകൊണ്ടാണെങ്കിൽ ഞങ്ങളില്ല, ഞങ്ങളുടെ മമതാ ബാനർജി ആണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ എസ് പി അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, രാഹുൽ ഗാന്ധി വേണമെന്നില്ല, വേറെ നേതാക്കളായാലും കുഴപ്പമില്ല എന്ന് അവരും പറഞ്ഞു. അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടി രാഷ്ട്രീയ ലോക്ദൾ അവർ പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധി വേണമെന്നില്ല, ഇപ്പോൾ ലാലു പ്രസാദ് ആവായാലും നേതാവാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകനുണ്ടല്ലോ തേജസ്വി യാദവ്, അദ്ദേഹം നോക്കിക്കോട്ടെ, ഒരു പ്രശ്നമില്ലാതെ മുന്നണിയെ കൊണ്ടുപോകാൻ പറ്റും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഉദ്ധവ് താക്കറെ അവിടെ പോയിട്ട് അവിടുത്തെ മുഖ്യമന്ത്രി ബി ജെ പിക്കാരനെ പോയി കണ്ടിരിക്കുകയാണ്, ദേവേന്ദ്ര ഫഡ്നാവിസിനെ കണ്ടിരിക്കുകയാണ്. ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞിരിക്കുകയാണ്, ഉദ്ധവ് എൻ്റെ ശത്രുവല്ല. ഉത്തരം വ്യക്തമല്ലേ? ശ്രീജിത്തിന്റെ ചോദ്യത്തിന് അതിൽ നിന്ന് തന്നെ ഉത്തരം വ്യക്തമല്ലേ? ഈ ഒരിക്കലും നടക്കാൻ പോകാത്തൊരു സ്വപ്നമാണ് കോൺഗ്രസിന് വീണ്ടും വീണ്ടും അധികാരത്തിൽ വരാമെന്നതും ബി ജെ പിയെ, മോദി എന്ന് ഞാൻ പറയുന്നില്ല, ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാമെന്നതും ഒരിക്കലും നടക്കാത്ത സ്വപ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.